Hey all, welcome back to my YouTube channel. നമ്മൾ യു എയിലോട്ട് എല്ലാ കറക്കങ്ങളും കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടുണ്ട്. ലാസ്റ്റത്തെ കറക്കമെല്ലാം കഴിഞ്ഞ് എത്തിയപ്പോഴത്തേക്കും ദിവാലി ആയിരുന്നു. അന്ന് നിങ്ങൾക്ക് കുറേ ഫയർ ഫയർ വർക്ക്സും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് അതുപോലെ ഞാൻ കറങ്ങി അടിച്ച് ദുബായിൽ വന്നപ്പോഴത്തേക്കും അടുത്ത സെലിബ്രേഷൻ ഇന്ന് യു എയുടെ നാഷണൽ ഡേ ആണ്. അമ്പത്തി മൂന്നാമത് നാഷണൽ ഡേ ആണ്. അപ്പം നമ്മൾ ഇന്നും ഒരു ഫയർ വർക്കും കാര്യങ്ങളൊക്കെ, അത് മാത്രമല്ല ഒരുപാട് കാര്യങ്ങളുണ്ട് കാണിക്കാൻ. അതിപ്പോൾ ഞാൻ പറഞ്ഞിട്ട് സസ്പെൻസ് പൊട്ടിക്കുന്നില്ല. അപ്പോൾ വിചാരിക്കും നാഷണൽ ഡേ ആയിട്ട് സാരി കൊടുത്തോണ്ടിരിക്കുന്ന ആദ്യത്തെ ആള് ഞാനായിരിക്കും ഇവിടെ. ആ ക്യാമറമാന്റെ പേര് പറയണോ? അല്ല, ലൈറ്റ് മാൻ. ക്യാമറമാൻ ഞാൻ തന്നെയാണ് ഇന്ന്. ലൈറ്റ് മാന്റെ പേര് പറയണോ? സോ നമ്മളിപ്പോൾ ഉള്ളത് ബ്ലൂ വാട്ടർ ഐലൻഡിലാണ്. ഇവിടെയാണ് ഒരു ബിഗ്ഗസ്റ്റ് ഫയർ വർക്ക് നടക്കാൻ വേണ്ടി പോകുന്നത്. സോ നമുക്കിന്ന് ആ ഫയർ വർക്ക് കാണാം. അയ്യോ ലൈറ്റ് കാണാം. ഇവിടെ ലൈറ്റും കുറച്ച് കുറവാണ്, എന്നാലേ നമുക്ക് ഈ ഫയർ വർക്ക് ഒക്കെ കാണാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറിന്റെ അടുത്ത് ലൈറ്റ് അടിക്കാൻ പറഞ്ഞു തൽക്കാലത്തേക്ക്. പേര് എനിക്ക് നാണക്കേടാണ് നിങ്ങളെ പേര് പറയുന്നത്, അതുകൊണ്ട് ഞാൻ ഇവരുടെ പേര് പറയുന്നില്ല. സോ ഗൈസ്, ഞാൻ വരണ വഴിയൊക്കെ നിങ്ങൾക്ക് കാണിച്ചതാണെന്ന് വിചാരിച്ചതാണ്. അവിടെ എനിക്ക് എൻ്റെ ഫോൺ വെക്കാൻ പോയിട്ട് എൻ്റെ കാല് വെക്കാൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല. സോ തിരിച്ചു പോകുമ്പോഴത്തേക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. സ്പെഷ്യൽ പ്ലേസ് ആണ്, കുറെ കാര്യങ്ങൾ പറയാനുണ്ട്, കാണിക്കാനുണ്ട്. അപ്പോൾ കാത്തിരിക്കാ.
വ്ളോഗിന്റെ വീഡിയോ എടുത്തു. ഞാൻ ലാസ്റ്റ് അത് കിട്ടിയില്ല. നിങ്ങൾ ഇവിടെ നിന്ന് കറങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നേരെ വെള്ളത്തിൽ.
ഞാൻ പറയൂല, ഞാൻ എടുക്കുന്നുണ്ടല്ലോ. സോ ഗൈസ്, നമ്മുടെ ഫയർ വർക്കിന് വേണ്ടിയിട്ടുള്ള ബോട്ട്സ്, ബോട്ട്സിൽ എന്താ പറയുന്നേ? യോ, അത് യോട്ട്. ഇത് പൊട്ടിക്കുമ്പം അതേത് അതേതാണ്? അത് ബോട്ട് തന്നെയല്ലേ? അതെ, എല്ലാം ബോട്ട് തന്നെ അത്ര. ആ അപ്പൊ ഇതെന്നൊക്കെയാണ് ഇങ്ങനെ ഓരോന്നും പൊട്ടുന്നേ. നമ്മൾ അതിനോട് ഇങ്ങനെ വെയിറ്റ് ആക്കുന്നതാണ്. നമ്മൾ മാത്രമല്ല, ഫയർ വർക്ക്സ് വരുന്നത് ഈ ഇതിന്നൊക്കെയാണ് പോകുന്നത്. ഞാൻ പറയുന്നത് വേറെ ആര് പറയണം?
രണ്ടാമത്തെ വീഡിയോ എടുക്കും.
ഇത് ഇതിന്നാണ് പോണേ. സീരിയസ്ലി, ഇതിന്ന് മീൻസ് ഇതിന്നല്ല, അവിടെ കുഞ്ഞു കുഞ്ഞു ബോട്ടൊക്കെ ഇല്ലേ, അതിന്നാണ് അവര് പൊട്ടിക്കുന്നേ. അതിനാണ് ഇവരൊക്കെ പോകുന്നേ. വേണമെങ്കിൽ നോക്കിക്കോ. ഗൈസ്, കാത്തിന്ന് കാത്തിന്ന് കാലൊക്കെ കഴിച്ച് അരമണിക്കൂറിന് മേലെ കാത്തിക്കാൻ തുടങ്ങിട്ട്. But still we are waiting. എന്തിന്? ആൾക്കാരൊക്കെ പോയി, കൂടെ ഉണ്ടായിരുന്ന, I mean കൂടെ നിന്നിട്ടുണ്ടായിരുന്ന ആൾക്കാരൊക്കെ പോയി. സോ ഗൈസ്, എട്ട് മണിക്കാണ് ഫയർ വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോ സമയം എട്ട് ഇരുപതോ എട്ടരയോ എട്ടര ആയിട്ടുണ്ട്. ഇതുവരയ്ക്കും ഫയർ വർക്ക് നടന്നിട്ടില്ല. പിന്നെ ഈ ഒരു ഏരിയ നമ്മ ഇവിടെ അല്ല കേട്ടോ നിന്നിട്ടുണ്ടായിരുന്നത്, അങ്ങോട്ട് എങ്ങോട്ടാണ്. പക്ഷെ ആൾക്കാർക്ക് തീരെ ക്ഷമയില്ല, അതുകൊണ്ട് എല്ലാരും പോയി. എല്ലാരും അല്ല, ഏറെക്കുറെ ഒരു ഫോർട്ടി പെർസെന്റേജ് ആൾക്കാർ ഈ ഒരു ഏരിയയിൽ നിന്ന് പോയിട്ടുണ്ട്. സ്റ്റിൽ നമ്മൾ വെയിറ്റിംഗിലാണ്, നമുക്ക് പ്രതീക്ഷയുണ്ട്. നിങ്ങളും ചീത്ത വിളിക്കുന്നുണ്ടായിരിക്കും അവിടെ ഇരുന്നിട്ട്, എവിടെ ഫയർ വർക്ക് എന്ന് പറഞ്ഞിട്ട്. സി, ഇവിടെ ബോട്ട്സ് ഒക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പൊ ഏത് നിമിഷവും ഏത് നിമിഷവും കത്താം, കത്തിക്കാം. ഭയങ്കര ആക്കലല്ല നിങ്ങള്.
ചീത്ത വിളിക്കുന്ന നീ ഏത് വകുപ്പിൽ ചീത്ത വിളിക്കുന്ന ആൾക്കാർ നീ വീഡിയോ
ആരെ ചീത്ത വിളിച്ച്? I mean ആ ഓക്കെ ഓക്കെ.
ഇവിടെ ഇവിടെ നോർമലി ഈ ബിൽഡിങ്ങിലൊക്കെ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇവിടെ ഫയർ വർക്ക് ആയതുകൊണ്ട് ഇവിടെ ഫയർ വർക്ക് ആയതുകൊണ്ട് എല്ലാം അണച്ചിട്ടിരിക്കുന്നതാണ്. ഞാൻ ഇവിടുന്ന് ഫയർ വർക്ക് കണ്ടിട്ടേ പോകത്തുള്ളൂ. ഇത് കട്ടളൈ കട്ടളയെ ശാസനം ഉറപ്പ്.
താഴെ തലയിൽ തരാം.
നമുക്ക് കാണാം. ചിലപ്പോ അവിടെ നിൽക്കും നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട്. ഇത് ഈ ഒരു ഏരിയയില അവിടെ നിന്ന് കാണണമെന്നാണ് എന്റെ ആഗ്രഹം. നോക്കട്ടെ, അവരും കൂടെ കാത്തിന്ന് കാത്തിന്ന് കാലം കഴിക്കുമ്പോഴത്തേക്ക് പോകും. അപ്പൊ നമ്മൾ അവിടെ പോയി നിൽക്കും.
അവിടെ ഇപ്പൊ ഞാൻ
സോ ഗൈസ്, ഇവിടെ ഫയർവർക്കും കാര്യങ്ങളൊക്കെ നടക്കില്ലെന്നൊന്നും എനിക്ക് അറിയത്തില്ല. പക്ഷെ എന്തായാലും ഞാൻ ഇന്ന് സാരി കൊടുത്ത് വന്ന സ്ഥിതിക്ക് ഞാൻ എന്റെ സാരീനെ കുറിച്ചെങ്കിലും രണ്ട് വാക്ക് പറഞ്ഞിട്ട് പോവാം. ഇത് ഏകദേശം ഒരു രണ്ട് വർഷം മുമ്പേ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ എനിക്ക് ഗിഫ്റ്റ് ചെയ്തിട്ടുള്ള ഒരു സാരിയാണ്. ഇത്രയും കാലം എടുത്ത് എനിക്കിത് ഉടുത്ത് കിട്ടാൻ വേണ്ടിയിട്ട്, I mean ഇത് തയ്ച്ച് കിട്ടാൻ അല്ല, ഞാനത് ഉടുക്കാൻ കറക്റ്റ് ആയിട്ടൊരു മുഹൂർത്തം ഇന്നാണ് കിട്ടിയത് എനിക്ക് ഉടുക്കാൻ വേണ്ടിയിട്ട്. സോ അപ്പൊ ഇതാണ് എന്റെ സാരി. ഇത് റെഡി ടു വെയർ ആണ്. ഇത് റെഡി ടു വെയർ ആണ്. എനിക്ക് ഈ സാരി ഏറ്റവും ഇഷ്ടം എന്ന് പറയുമ്പോഴത്തേക്കും ഇതൊരു ഗോൾഡൻ സ്പാർക്ലിംഗ് ടൈപ്പ് ആയിട്ടുള്ള സാരിയാണ്. അതുകൊണ്ട് എനിക്ക് ഈ സാരി ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിന്നെ പിന്നെ എന്താ ഉള്ളത്, പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല, ഈ സാരി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നുണ്ട്. ആ ഓക്കെ, കട്ടണ്ട കട്ടണ്ട. പിന്നെ ഈ സാരി എവിടെ നിന്ന് ആരും ചോദിക്കരുത്, ഞാൻ പറഞ്ഞു തരത്തില്ല. എനിക്ക് ഫ്രീ ആയിട്ട് ആർക്കും പ്രൊമോഷൻ കൊടുക്കാൻ താല്പര്യമില്ല. എന്താല്ലേ? സോ ഗൈസ്, നമ്മൾ കെട്ടി ഒരുങ്ങി വന്നതൊക്കെ വേസ്റ്റ് ആയി പോയി. കാരണം കാറ്റിന്റെ കാരണത്താൽ ഇവരെ ഫയർ വർക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്, നാളത്തേക്ക് ആക്കിയിട്ടുണ്ട്. നാളെ നമ്മൾ വരില്ലെന്ന് അറിയത്തില്ല. ഇന്നലെ ഭയങ്കര സ്ട്രഗിൾ ചെയ്തിട്ടും ഒരുപാട് ട്രാഫിക്കിലൊക്കെ പെട്ടിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. സോ വന്നെത്ത ഈ ആൾക്കാരൊക്കെ ഒരു മണിക്കൂർ കൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് പോകുന്ന കാണുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് അവർക്ക് ക്ഷമയില്ലാഞ്ഞിട്ട് പോവാണ്, ക്ഷമയില്ലാഞ്ഞിട്ട്. അവര് കറക്റ്റിന് ലേറ്റ് ആയപ്പോ തന്നെ പോയിട്ട് അന്വേഷിക്കേണ്ട അടുത്ത് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളവിടെ വായ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇപ്പൊ വരും ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് പറഞ്ഞ് നിന്നിട്ട് ഫൈനലി ഇതാ അലന്നൊരു ദിവസം, അലന്ന ദിവസം തന്നെ അലന്ന ദിവസം, ഒരു ഒന്നും നടക്കുന്നില്ല. സോ നമ്മൾ തോറ്റു കൊടുക്കൂല. ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം വേസ്റ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു മൂവിക്ക് പോവുകയാണ്. മൂവി കാരണം ഇനി ഇവിടെ നിന്ന് കറങ്ങാനുള്ള സമയമില്ല. നാളെ വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ കാണിക്കാന്ന് പറഞ്ഞേക്കാം. നാളത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തും. പകരം നമ്മൾ ഇന്ന് മൂവിക്ക് പോവുകയാണ്. സോ ഇനി വീട്ടിൽ പോയിട്ട് സാരി ഒന്നും മാറ്റാനുള്ള ആ ഒരു ടൈമൊന്നുമില്ല. ബെറ്റർ ഇങ്ങനെ തന്നെ നമ്മൾ മൂവിക്ക് പോവുകയാണ്. സോ അവിടെ എത്തിയതിനു ശേഷം ഏത് മൂവിയാന്നൊക്കെ ഞാൻ പറയാം കേട്ടോ. Because അവിടെ എത്തോ ഇല്ലയെന്നുള്ള അറിയില്ല. ഇനി ഇത് ഇത് നടക്കുമെന്ന് അറിയത്തില്ല. അത്രയ്ക്ക് ട്രാഫിക് ആയിരിക്കും. വന്നപ്പോഴത്തേക്കും ഇഷ്ടം പോലെ ട്രാഫിക്കിൽ പെട്ടിട്ടാണ് എത്തിയിട്ടുള്ളത്. സോ ആദ്യം അവിടെ എത്തട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങളോട് പറയാം ഞാൻ ഏത് മൂവിക്കാ പോണേന്ന്. ചിലപ്പോൾ അവിടെയും പോകാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ ത്രീ ആയിട്ട് പ്രഖ്യാപിക്കും. സോ ബെറ്റർ സോ ഗൈസ്, ഫൈനലി നമ്മൾ തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് വിധിച്ചിരിക്കുന്നത് മൂവി കാണുക എന്നുള്ളൊരു സംഭവം മാത്രമാണ്. ഫയർ വർക്കും കാര്യങ്ങളൊന്നും വിധിച്ചിട്ടില്ല. അയ്യോ, എത്ര നേരത്തെ കാത്തിരിപ്പാന്നറിയോ. എന്നിട്ട് അവിടെ ഒരു പടക്കം പോലും അവർ പൊട്ടിച്ചിട്ടില്ല. എന്തായാലും മലയാളം മൂവിയാണ് കേട്ടോ. എന്താ ഹലോ മമ്മി എന്നുള്ളൊരു മൂവിയാണ്. അതിൻ്റെ ട്രെയിലറും കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. എന്താ പടത്തിൻ്റെ അവസ്ഥ, അന്തം കുന്തം ഒന്നും അറിയാതെ ഞാനിവിടെ എത്തിപ്പെട്ടു. ഇനി നമുക്ക് മൂവിയിലോട്ട് പോവാം. ആൻഡ് ഞാൻ കണ്ടതിന് ശേഷം എന്തായാലും ഒരു കുട്ടി റിവ്യൂ ഞാൻ നിങ്ങൾക്ക് തരാം, പടം എങ്ങനെ ഉണ്ടായിരുന്നൊക്കെ ഉള്ളത്. സോ കാണാത്ത ആൾക്കാർക്ക് ആ റിവ്യൂ കണ്ടിട്ടെങ്കിലും പോയി പടം കാണാമല്ലോ. പിന്നെ വേറൊരു സങ്കടമുള്ള കാര്യം എന്ന് പറയുമ്പോൾ, ഞാൻ എപ്പോഴും തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ പോപ്കോൺ വാങ്ങിക്കാണ്ട് മൂവിക്ക് കയറത്തില്ല. ഇപ്പം ഞാനൊരു കുട്ടി ഡയറ്റിലാണുള്ളത്, അതുകൊണ്ട് ഈ വക സാധനങ്ങളൊക്കെ ഞാൻ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഡയറ്റിലുള്ളത് കൊണ്ടാണ് എനിക്കിപ്പോൾ ഈ സാരി ഉടുക്കാൻ പറ്റിയത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ സാരി ഈ കൊല്ലം എനിക്ക് ഉടുക്കാൻ പറ്റത്തില്ല. That means ഇത് ഇപ്പം എന്തായാലും ഡിസംബർ ആണല്ലോ. അപ്പോൾ ഈ ബ്ലൗസൊക്കെ ഞാൻ തച്ച് വെച്ചിട്ട് കുറച്ച് മാസങ്ങളായി. അപ്പം തച്ചിട്ട് ഞാൻ എൻ്റെ ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ഫുഡൊക്കെ അത്യാവശ്യത്തിലധികം കഴിച്ച് തടിയൊക്കെ കൂടി. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇപ്പോഴും സ്റ്റിൽ തടി ഉണ്ടെന്നുണ്ടെങ്കിലും ചെറുതായിട്ടൊന്ന് ലൂസായി. അതിൻ്റെ കയ്യിൽ എനിക്കൊരു ബ്ലൗസൊക്കെ കയറി. സോ എനിക്ക് കൈ വേദനിക്കുന്നുണ്ട്. ഇനി ഇത് എത്ര ടേക്കാന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ ബാക്കിൽ നിന്ന് അവിടെ നിന്ന് ആൾ പോവും, ഇവിടെ നിന്ന് ആൾ പോവും. അപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്ത അവസരം ഇനിയിപ്പോൾ ആര് പോയി കഴിഞ്ഞാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഇനി മൂവി തുടങ്ങാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ഉണ്ട്. മൂവി കണ്ടതിന് ശേഷം ഞാൻ റിവ്യൂ പറയാം. ഓക്കെ, അതുവരയ്ക്കും വാച്ച്. സോ നീണ്ട രണ്ട് മണി രണ്ടര മണിക്കൂറിൻ്റെ കാത്തിരിപ്പിന് ശേഷം സിനിമ അവസാനിച്ചിരിക്കുകയാണ്. സിനിമ കണ്ടിട്ട് ഇറങ്ങി. സോ ഗൈസ്, പടം കുഴപ്പമില്ല, കൊള്ളായിരുന്നു. രണ്ടാം പാർട്ട് ഉണ്ടെന്നും പറഞ്ഞിട്ടാണ് നിർത്തിയത്. കുഴപ്പമില്ല, കുറച്ച് ചിരിക്കാനുണ്ട്, കുറച്ച് എന്താ പറയുക, ഒരു ഹൊറർ മൂവിയാണ്. എന്തായാലും നൈസ്. സോ ഞാൻ എൻ്റെ വ്ളോഗോടെ വൈൻഡപ്പ് ചെയ്യാണ്. പറഞ്ഞു കേട്ട് വീഴും തിയേറ്ററിൽ. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഞാൻ നല്ല ടയർഡായിട്ടുണ്ട്. അപ്പം ടാറ്റ, ബൈ ബൈ, സലാമ.